നമസ്കാരം, Rudra vision ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ നിന്ന് പറയാൻ പോകുന്നത് ഈ വിഷുദിനത്തിൽ ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ കുറിച്ചാണ്. ഇവർക്ക് സൂര്യന്റെ രാശിമാറ്റം മൂലം മഹാഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. കോടീശ്വര യോഗം തന്നെ വന്നു ചേരുന്നു എന്ന് പറയാൻ പറ്റും. ഇവർ അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും വലിയ രീതിയിലുള്ളൊരു മാറ്റം തന്നെ വരാൻ പോവുകയാണ്. ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ആരൊക്കെയാണ് ആ ഭാഗ്യനക്ഷത്രക്കാരെന്ന് നമുക്ക് നോക്കാം. സൂര്യന്റെ ഈ രാശിമാറ്റം മൂലം അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാർ തന്നെയാണ്. ഈ രാശിമാറ്റം മൂലം അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നില വളരെയധികം ഉയരുന്നതാണ്. എന്തുകൊണ്ടും ഈ നക്ഷത്ര ജാതകർക്ക് കോടീശ്വര യോഗം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നതെന്ന് പറയാൻ പറ്റും. അശ്വതി നക്ഷത്ര ജാതകർക്ക് വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സൂര്യന്റെ ഈ രാശിമാറ്റം മൂലം വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഇവർക്ക് ഈശ്വരാധീനം വർദ്ധിക്കുന്നതാണ്. ഈ സൂര്യന്റെ രാശിമാറ്റം മൂലം ഇവരുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. സമ്പത്ത് വളരെയധികം ഉയരുന്നതാണ്. കുടുംബത്തിൽ സമ്പത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും സംജാതമാകുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യ പരീക്ഷണങ്ങൾ നടത്തി നോക്കാവുന്നതാണ്. സൂര്യന്റെ ഈ രാശിമാറ്റം മൂലം വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. കഷ്ടപ്പാടുകൾ ഒഴിയുന്ന സമയമാണ്. ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ഒരു അറുതി വരുന്നൊരു സമയം തന്നെയാണ്. ഈ നക്ഷത്രജാതകർക്ക് ഈ സൂര്യന്റെ രാശിമാറ്റം മൂലം കോടീശ്വര യോഗം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സൂര്യന്റെ ഈ രാശിമാറ്റം രോഹിണി നക്ഷത്രക്കാർക്ക് ഒരു അനുഗ്രഹം തന്നെ എന്ന് പറയാം. അത്രയേറെ ബുദ്ധിമുട്ടിലൂടെയാണ് രോഹിണി നക്ഷത്ര ജാതകർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം മാറ്റം ഈ ഏപ്രിൽ 14-ാം തീയതിയോടുകൂടി ഉണ്ടാകാൻ പോകുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സൂര്യന്റെ രാശിമാറ്റം മൂലം ലോട്ടറി ഭാഗ്യം വരുന്ന അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുമ്പോൾ ഇവർ കുറേ നാളുകളായിട്ട് പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ് കിടക്കുന്ന നക്ഷത്ര ജാതകരാണ്. ഇവർ കുടുംബത്തിൽ തന്നെ എല്ലാവരെക്കാളും കളിയാക്കലും കുറ്റപ്പെടുത്തലും കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് സൂര്യന്റെ ഈ രാശിമാറ്റം മൂലം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച പല ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സൂര്യന്റെ രാശിമാറ്റം മൂലം അപ്രതീക്ഷിത ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രക്കാരാണ്. ഇവരുടെ മനസ്സിൽ എന്നെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ളൊരു ചിന്താഗതി മൂലം ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന നക്ഷത്രക്കാരാണ്. ഈ സൂര്യന്റെ രാശിമാറ്റം മൂലം ഇവർക്ക് സകല സമ്പൽ സമൃദ്ധി ഉണ്ടാവുന്നതാണ്. സമ്പത്ത് കുതിച്ചുയരുന്നതാണ്. ഈ വിഷു സർവ ഐശ്വര്യങ്ങളും ഉള്ളതായി തീരുന്നതാണ് മകീരം നക്ഷത്രക്കാർക്ക്.
മകയിരം നക്ഷത്ര ജാതകർക്ക് ഈ വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സൂര്യൻ്റെ രാശിമാറ്റം മൂലം അപ്രതീക്ഷിത ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിലയില്ലാ കയത്തിൽ നിൽക്കുന്നൊരു അവസ്ഥയാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് കുടുംബത്തിൽ തന്നെ ഒരു വിലയുമില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കടബാധ്യതകൾ, കോടതി നടപടികൾ കൊണ്ടും മുങ്ങിത്താഴ്ന്നു നിൽക്കുന്ന നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്ര ജാതകർ. ഈ സൂര്യൻ്റെ രാശിമാറ്റം മൂലം ഈ ആയില്യം നക്ഷത്ര ജാതകർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നതാണ്. കോടീശ്വര യോഗം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ലോട്ടറി പരീക്ഷണം നടത്തി നോക്കാവുന്നതാണ്. സൂര്യൻ രാശിമാറ്റം മൂലം അപ്രതീക്ഷിത ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ കാലമാണ് വരാൻ പോകുന്നത്. സൂര്യൻ്റെ ഈ രാശിമാറ്റം മൂലം ഇവർക്ക് കോടീശ്വര യോഗം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ഇവരാഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം നടക്കാൻ പോകുന്നൊരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ഇവരുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. സമ്പത്ത് കുതിച്ചുയരും. കോടീശ്വര യോഗം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. വിഷുദിനത്തിൽ മകം നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സൂര്യൻ്റെ രാശിമാറ്റം മൂലം അടുത്ത അപ്രതീക്ഷിത ലോട്ടറി ഭാഗ്യം വരാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രം തന്നെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കടങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഉത്രട്ടാതി നക്ഷത്ര ജാതകർ പോയിക്കൊണ്ടിരിക്കുന്നത്. സൂര്യൻ്റെ ഈ രാശിമാറ്റം മൂലം ഇവർക്ക് കോടീശ്വര യോഗം തന്നെ കാണുന്നത്. ഇവരുടെ ജീവിതം അടിമുടി മാറുക തന്നെ ചെയ്യും. ജീവിതത്തിലുണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്കും ദുഃഖങ്ങൾക്കും എല്ലാത്തിനും ഒരു മാറ്റം വന്ന് ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. വിഷുദിനത്തിൽ ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതിൽ പറഞ്ഞ 8 നക്ഷത്ര ജാതകർക്കും വിഷുദിനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ലോട്ടറി ഭാഗ്യവും തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.